ഇത് മഴയത്താണ് ഇറക്കി വിട്ടത്. സുഖമില്ലാത്ത കുട്ടിയായിരുന്നു, സുഖമില്ലാത്ത പിന്നെ അല്ലെങ്കിൽ എന്താണെന്നല്ലോ അന്വേഷിച്ചിട്ടില്ല അവര്. ഇതുപോലെ സംഭവം ഇനി ആർക്കും ഉണ്ടാവരുത്, ഒരു കുട്ടിക്കും ഉണ്ടാവരുത്.
അപ്പോൾ എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് നിർത്തിയിട്ട് ഇറങ്ങിക്കോളാൻ പറയും. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളിക്കാരൻ ബസ് എടുത്തുകൊണ്ട് പോയി.
സമയം അർദ്ധരാത്രി. കഴിഞ്ഞ ദിവസം നിഖില തിരുവനന്തപുരം വേൾഡ് മാർക്കറ്റിൽ നിന്ന് ബസ് കയറുന്നു. ഛർദിയെ തുടർന്ന് ബസ് നിർത്താൻ കണ്ടക്ടറിനോട് ആവശ്യപ്പെടുകയും അസമയത്ത് ആ പെൺകുട്ടിയെ റോഡിൽ ഇറക്കി വിടുകയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള വാർത്ത kerala today report ചെയ്തു കഴിഞ്ഞു. പൊതുജനങ്ങൾ ധാരാളം വിമർശനങ്ങളാണ് ഡ്രൈവർക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. നിഖിലയും നിഖിലയുടെ അച്ഛനും ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നിഖിലയോട് ചോദിച്ചറിയാം. എന്താണ് നിഖിലെ സംഭവിച്ചത്?
ഞാൻ മിനിങ്ങാന്നാണ് വേൾഡ് മാർക്കറ്റിൽ നിന്ന് വൈകിട്ട് 6:30 ആയപ്പോൾ ബസ് കയറിയത്. അപ്പോൾ ഇവിടെ 7 മണി ആവാറായായിരുന്നു. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പം ഛർദ്ദിക്കാൻ വന്നു. ഞാൻ ഛർദ്ദിച്ചിട്ട് ഞാൻ ഡ്രൈവറെ അടുത്ത് കൈ കൊണ്ട് പറഞ്ഞായിരുന്നു എനിക്ക് ഛർദ്ദിക്കണം, ഇറങ്ങണമെന്ന്. അപ്പം പറയും ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു.
ഡ്രൈവർ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അതെന്തിനാ?
അറിയത്തില്ല.
തിരക്കായിരുന്നോ?
ആ, തിരക്കുള്ള ബസ്സായിരുന്നു. അപ്പോൾ എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് നിർത്തിയിട്ട് ഇറങ്ങിക്കോളാൻ പറയും. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളിക്കാരൻ ബസ് എടുത്തുകൊണ്ട് പോയി.
അടുത്ത ആരെങ്കിലും ആരുടെങ്കിലും പറയുകയും ചെയ്തോ?
ഇല്ല, അത് ഇങ്ങനെ വന്നിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു.
എത്ര നേരം നിന്നു?
ഒരു 2 മിനിറ്റ് നിന്ന്. അപ്പോൾ എന്നിട്ട് അപ്പുറത്തോട്ട് നിർത്തി. ഞാൻ ഛർദ്ദിച്ച് മുമ്പേ തന്നെ ബസ് എടുത്തോണ്ട് പോയായിരുന്നു.
കാര്യം എന്താണോ എന്ത് പറ്റിയെന്നോ ഒന്നും കേട്ടിട്ടില്ല.
ഇല്ല.
എത്ര മണിയായി?
അവിടെ എത്തിയപ്പോൾ 7 മണിയായിരുന്നു.
7 മണിയായി. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ
അപ്പോൾ മുന്നോട്ട് പോകാം. അവരെ വിളിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്നൊക്കെയാണ് അവർ ആദ്യം പറഞ്ഞത്.
ആരാണ്?
ഡ്രൈവർ പറഞ്ഞത്.
അവർക്കറിയില്ല ഒരു കുട്ടി ബസ്സിൽ ഇറങ്ങിപ്പോയി.
ഡിപ്പോയിൽ നിന്ന് വിളിപ്പിച്ചാൽ പറഞ്ഞു അവരൊക്കെ അറിയില്ല, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടോ?
എന്നുള്ള ഉറപ്പാണ്.
ഇന്നിപ്പോ അവര് വരും.
വരും, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരും. ഇത് മഴയത്താണ് ഇറക്കി വിട്ടത്. സുഖമില്ലാത്ത കുട്ടിയായിരുന്നു, സുഖമില്ലാത്ത പിന്നെ അല്ലെങ്കിൽ എന്താണെന്നല്ലോ അന്വേഷിച്ചിട്ടില്ല അവര്. ഇതുപോലെ സംഭവം ഇനി ആർക്കും ഉണ്ടാവരുത്, ഒരു കുട്ടിക്കും ഉണ്ടാവരുത്. അത് രാത്രിയാണ്.
വഴക്ക് പറഞ്ഞായിരുന്നു, പക്ഷെ അതെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ലായിരുന്നു.
എന്തായിരുന്നു പറഞ്ഞേ?
അപ്പം പെട്ടെന്ന് വായിൽ വന്ന് നിൽക്കുന്നതുകൊണ്ടൊന്നും കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. വഴക്ക് പറഞ്ഞായിരുന്നു.
കണ്ടക്ടർ കണ്ടില്ല?
ഇല്ല, കണ്ടക്ടർ നല്ല തിരക്കുള്ള ബസ്സാണ്. അപ്പം ബാക്കിലെങ്ങാണ്ട് നിൽക്കായിരുന്നു. അതുകൊണ്ട് കണ്ടക്ടർ കണ്ടില്ല.
ഡ്രൈവർ ഇത് കണ്ടായിരുന്നു?
കണ്ട്.
ഇത് മനഃപൂർവ്വമാണ് ബസ് എടുത്തോണ്ട് പോയത്.
ആ.
പോലീസുകാർ പറഞ്ഞ് അവർ നടപടി എടുക്കാനുള്ള നോക്കാം, ബാക്കി നോക്കേണ്ട ഡിപ്പോയാണ് നോക്കേണ്ടത്. അതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ള എഴുതി തരാമെന്ന് വിലക്ക് വിട്ടു, സി വിലക്ക് വിട്ടു.
വിലക്കി വിട്ടു. വേറൊന്നും പറഞ്ഞില്ല.
ഇതല്ലേ പറഞ്ഞു പറഞ്ഞില്ല. ബാക്കി നടപടി എടുക്കേണ്ടത് ഇനി KSRTC ആണ്, അത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.